ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പള്ളിയിൽ പോയി വന്നതിന് ശേഷം അടുക്കളയിൽ കയറിയിട്ട് ഉള്ള പരിപാടികളാണ് അപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇച്ചിരി മോരെടുത്ത് അതിനകത്ത് ഉള്ളി, മുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ് എല്ലാം ചേർത്തിട്ട് ഇത്തിരി ചോറെടുത്ത് തൈര് ചോറ് കഴിക്കാമെന്ന് കരുതിയാണ്. ചോറിലും ഉപ്പിട്ടു, തൈരിലും ഉപ്പിട്ടു. കഴിച്ചതിന് ശേഷം ഞാൻ സാമ്പാറിനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ പരിപ്പ് കഴുകി അടപ്പത്തിട്ട് ഒരു സവാളയും അരിഞ്ഞിട്ടു. അതിനകത്തേക്ക് ഒരു പീസ് കായം ഇട്ടു. കുറച്ച് വെള്ളവും ഒഴിച്ച് ഞാൻ അടപ്പത്ത് വയ്ക്കുകയാണ്. അടപ്പത്ത് വെച്ചിട്ട് കഷ്ണം വരികയാണ്. ഏത്തക്കായുണ്ട്, ചേനയുണ്ട്, പിന്നെ തക്കാളി, വെണ്ടയ്ക്ക, ഇത്രയും കൂട്ടങ്ങളാണ് ഉള്ളത്. കുമ്പളങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങയും ഏത്തക്കായും ചേനയും കൂടി പരിപ്പ് ഒന്ന് രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് ഇട്ട് അടപ്പത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം ഞാൻ സാമ്പാർ പൊടി ഒരു ചെറിയ തവി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് കുറച്ച് ചേർത്തു. കുറച്ച് പുളി പിഴിഞ്ഞ് അതിനകത്ത് ചേർത്തിട്ട് ഒരു വിസിലടിപ്പിക്കാൻ കരുതി അടപ്പത്തേക്ക് വെക്കുകയാണ്. തക്കാളിയും വെണ്ടയ്ക്കയും അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ അരുണോദയം ചീര കുറച്ച് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയിട്ട് പാലയ്ക്ക് വെച്ച് അരിയാണ്. അത് തോരനുണ്ടാക്കാമെന്ന് കരുതിയാണ്. അപ്പോഴത്തേനും അങ്കിള് വന്നു. അങ്കിള് മോര് കുറച്ച് കഴിക്കാമെന്ന് കരുതി മോര് ഉള്ളിമുളകും ഇഞ്ചിയൊക്കെ ചേർത്ത് മോര് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മറ്റേ കായൊക്കെ വെന്തു. വേറൊരടപ്പത്ത് ഞാൻ പരിപ്പ് വെന്തതിൻ്റെ കുറച്ച് വെള്ളവും ചേർത്ത് തക്കാളി വെണ്ടയ്ക്കയും മൺചട്ടിയിൽ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാച്ചിയിടാൻ വേണ്ടിയിട്ട് ചട്ടി അടപ്പത്ത് വെച്ചു. അതിനകത്ത് പപ്പടം കാച്ചി എടുക്കുകയാണ്. പപ്പടം കാച്ചി എടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചിട്ട് വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ച് സാമ്പാറിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. പപ്പടം കാച്ചി വെളിച്ചെണ്ണയിൽ നമ്മൾ താളിച്ചിടുമ്പോൾ നല്ലതാണ്, ടേസ്റ്റ് ഇത്തിരി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ സാമ്പാർ ഏകദേശം റെഡിയായി. അപ്പോൾ അതിലേക്ക് വഴറ്റിയത് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരടപ്പത്ത് കഞ്ഞി അടപ്പുണ്ട്. സമയത്തിന് വൈകി. അപ്പോൾ അത് കാരണം ഇന്ന് ഉച്ചയ്ക്ക് പച്ചക്കറി തന്നെ അങ്ങോട്ട് ആകാമെന്ന് കരുതി. പച്ചക്കറി അല്ലാട്ടോ, മീൻ വറുത്തത് കൂടെ ഉണ്ട് കേട്ടോ. മീൻ വറുത്തതും ഉണ്ട്. ഇത് തോരന് വേണ്ടിയിട്ട് പിന്നെ ചെയ്തിട്ട് ചീരത്തോരന് വേണ്ടിയിട്ട് എടുത്തതാണ്. അത് ചതച്ച് കൊണ്ടുവന്നിട്ട് ചീരയില അരിഞ്ഞതേ കൂടെ ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ഉള്ളിയിട്ട് വഴറ്റിയിട്ട് ഇലയും തേങ്ങ ഒതുക്കിയതും ഇട്ട് കൂട്ടി തിരുമ്മി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അടച്ചു മൂടി ചെറു തീയിലാണ് ഇനിയും കുറച്ച് നേരം വേവിക്കുന്നത്. അതിൽ വെള്ളമൊന്നും ഇല്ലല്ലോ. എല്ലാ പണിയും കഴിഞ്ഞു. ഇനി ഒക്കെ ഒന്ന് മേനയാക്കി ക്ലീൻ ചെയ്ത് ഇടുകയാണ്. എല്ലായിടവും വൃത്തിയാക്കി ഇടുകയാണ്. എല്ലാ പണിയും കഴിഞ്ഞു. പാചകം ചെയ്തൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനിയുള്ള കുപ്പി കഴുകി വെക്കണം. പാല് കുപ്പി. അപ്പോൾ അതാത് ദിവസത്തെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പിന്നെ പാല് കൊണ്ടുവന്ന് വെച്ച് ആ കുപ്പി എടുത്തിട്ട് പൊക്കോളും.
നല്ലോണം സോപ്പിട്ട് കഴുകി വെള്ളം ഒഴിച്ചാണ് വെക്കണത്. നനഞ്ഞ തുണിക്ക് തുടച്ചതിന് ശേഷം ഉണങ്ങിയ തുണിക്ക് തുടയ്ക്കുന്നതാണ്. അങ്ങനെ സാമ്പാർ റെഡിയായി. ഒരുപാട് വെള്ളമൊന്നും ചേർത്തില്ല. വൈകുന്നേരം വല്ല വേറെ എന്തെങ്കിലും അപ്പമോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ സാമ്പാർ എടുക്കാമല്ലോ. അപ്പോൾ രണ്ട് നേരത്തേക്കും കൂടിയുള്ളതാണ് ഇപ്പം ഈ ഉണ്ടാക്കിയത്. ചീരത്തോരനും റെഡിയായി. നല്ല ഫലവത്തായ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. തേങ്ങയൊക്കെ നല്ലോണം ചേർത്ത കാരണം നല്ല ടേസ്റ്റുണ്ട്. പിന്നെ അവിയൽ മുന്നത്തെ ഇത്തിരി ഇരുന്നത് ചൂടാക്കിയതാണ് ഞാനത്. പിന്നെ ഉണക്കമീൻ വറുത്തതും പപ്പടവും ഉണ്ട് കേട്ടോ. പപ്പടം ഞാൻ മുന്നേ കാച്ചിയല്ലോ, അപ്പം അത് ഞാനിപ്പം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടില്ല. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.